റിപ്പോർട്ട് ബ്രേക്കിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പയ്യന്നൂരിലെ ഫണ്ട് വിവാദം CPIMന് തലവേദനയാവുകയാണ്. ആരോപണ വിധേയനായ ടി I മധുസൂദനെ വീണ്ടും മത്സരിപ്പിക്കുമോ എന്നതിലാണ് ആകാംക്ഷയുള്ളത്. ടേം വ്യവസ്ഥാ പ്രകാരം മധുസൂദനെ മത്സരിക്കുന്നതിൽ തടസ്സമില്ല. നിലവിലെ സാഹചര്യത്തിൽ മധുസൂദനെ മാറ്റണം എന്ന ആവശ്യം ഉയർന്നേക്കും. മാറ്റിയാൽ വിഭാഗീയതയ്ക്ക് വഴങ്ങി എന്ന പഴിയും കേൾക്കേണ്ടി വരുമെന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. മധുസൂദനെ മാറ്റിയാൽ പാർട്ടിയുടെ സംസ്ഥാന നേതാവിനെ തന്നെ പയ്യന്നൂരിൽ ഇറക്കിയേക്കും. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, പയ്യന്നൂരിൽ സി പി എമ്മിൽ വിഭാഗീയത കുറച്ചു കാലമായി തുടരുന്നൊരു പ്രതിഭാസമാണ് ഇപ്പോൾ മധുസൂദനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവാദം. ആരോപണ വിധേയനാണ്, ഫണ്ട് മുക്കിയെന്ന ആരോപണമാണ് ഉയർന്നത്. അതുമേൽ പാർട്ടി യഥാർത്ഥത്തിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ടോ? ആരോപണം ഉയർത്തിയ കുഞ്ഞികൃഷ്ണനെതിരെ നടപടി ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾക്കിടെയാണ് ഇനിയും മത്സരിക്കുമോ മധുസൂദനൻ എന്ന ചോദ്യം ഉയരുന്നത്. എന്താണ് ലഭിക്കുന്ന സൂചന അഭിജിത്ത്?
സ്മൃതി, ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം അത് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. തെളിവില്ല എന്ന് കണ്ട് ഈ ആരോപണം ഒഴിവാക്കിയതുമാണ്, തള്ളിക്കളഞ്ഞതുമാണ് പാർട്ടി. പിന്നീട് ചില നടപടികൾ ഈ ആരോപണം ഉന്നയിച്ച കുഞ്ഞികൃഷ്ണനെതിരെ വരുന്നു. അതിനൊടുവിലാണ് ഈ തുറന്നു പറച്ചിൽ കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ സമയത്ത് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം സ്മൃതി, കുഞ്ഞ് ഈ ടി ഐ മധുസൂദനൻ തന്നെ പയ്യന്നൂരിൽ നിന്ന് മത്സരിക്കുമോ എന്നുള്ളതാണ്. നേരത്തെ വലിയ വിഭാഗീയത പയ്യന്നൂരിൽ ഉണ്ടായിരുന്നു. ഈ വിഭാഗീയതയാണ് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൈശാഖ് എന്നൊരു സ്ഥാനാർത്ഥിയുടെ തന്നെ വിജയത്തിന് കാരണമായി മാറുകയും ചെയ്തത്. പക്ഷേ പയ്യന്നൂർ മണ്ഡലത്തിൽ ടി ഐ മധുസൂദനൻ തന്നെ വരുമോ എന്ന ചോദ്യം അവിടെ വീണ്ടും ശക്തമാവുകയാണ്. ടേം വ്യവസ്ഥ പ്രകാരം സ്മൃതി സൂചിപ്പിച്ചതുപോലെ മധുസൂദനന് മത്സരിക്കുന്നതിന് തടസ്സമില്ല. നേരത്തെ ഒരു തവണ മാത്രമാണ്, കഴിഞ്ഞ തവണയാണ് മധുസൂദനൻ ആദ്യമായി മത്സരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ടേമാണ്. അപ്പോൾ കൃത്യമായി ക്ലെയിം മധുസൂദനൻ ഉന്നയിക്കാം. പക്ഷേ അവിടെ ഒരു പ്രശ്നം വരുന്നത്, ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മധുസൂദനെതിരെ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ അവിടെ മധുസൂദനെ തന്നെ മത്സരിപ്പിക്കണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പക്ഷേ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരും. ഇത്തരം ആരോപണങ്ങളെ പാർട്ടി മുഖവിലക്കെടുക്കുന്നു, അതുകൊണ്ട് മധുസൂദനെ മാറ്റുകയാണോ എന്ന ചോദ്യം സ്വാഭാവികമായും പാർട്ടി അണികൾക്കിടയിലുണ്ടാകും. അങ്ങനെ ഒരു ആശങ്കയുണ്ടാകും. അവിടെയാണ് സ്മൃതി വലിയ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം പാർട്ടിക്ക് മുന്നിലേക്ക് വരികയും ചെയ്യുന്നത്. അവിടെ ഒരുപക്ഷെ ഈ വിഭാഗീയ പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള ഒരു സാധ്യത അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തുണ്ട്. അതിന്ന് കുഞ്ഞികൃഷ്ണനെതിരെ നടപടി വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ശക്തമാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെയുള്ള പല ലോക്കൽ കമ്മിറ്റികളും കുഞ്ഞികൃഷ്ണന് അനുകൂലമായി നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അങ്ങനെ ഒരു സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നടപടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി ലക്ഷ്യമിടുന്ന മറ്റൊരു കാര്യം സ്മൃതി, ഒരു പൊതുസമ്മതനായ ഒരു സംസ്ഥാന നേതാവിനെ തന്നെ, സി പി എം നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് മധുസൂദനെ മാറ്റി നിർത്തുകയാണെങ്കിൽ പി ജയരാജൻ ഉൾപ്പെടെയുള്ള പേരുകൾ പാർട്ടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അങ്ങനെയെങ്കിൽ ഈ വിഭാഗീയത ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി പാർട്ടിക്കകത്തുണ്ട്. ഏതായാലും സ്മൃതി, ഇന്നിപ്പോൾ കുഞ്ഞികൃഷ്ണനെതിരെ എന്ത് നടപടി പാർട്ടി സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി പയ്യന്നൂരിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടി ഐ മധുസൂദനന്റെ ഭാവി, അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനാർത്ഥിയാകാനുള്ള നിയമസഭയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഭാവി കൂടി ഇന്നത്തെ ഈ നടപടിക്ക് പിന്നാലെ വലിയ ഒരു സാധ്യത അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകൾ കൂടി ഉണ്ടായി വരും. അദ്ദേഹത്തെ മത്സരിപ്പിക്കണമെന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതേസമയം അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യവും പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. സ്മൃതി.
ശരി, നടപടി ഉണ്ടാകുമോ? ഉണ്ടാകുമെങ്കിൽ എന്ത് നടപടി എന്നുള്ള കാര്യമാണ് ഇനി കാത്തിരിക്കുന്നത്.